ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ നമുക്ക് ക്യാപിറ്റൽ വേണം. എന്താണ് ഈ ക്യാപിറ്റൽ? ഒരു ബിസിനസ്മാൻ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ക്യാഷിനെയോ അസറ്റിനെയോ നമുക്ക് ക്യാപിറ്റൽ എന്ന് പറയാം. ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഒരു ലാബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാലൻസ് ഷീറ്റിൽ ക്യാപിറ്റൽ ലാബിലിറ്റി സൈഡിൽ റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് intellectual capital? ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ നോളജ്, സ്കിൽ ആൻഡ് എക്സ്പീരിയൻസ്, ഇതിനാണ് നമ്മൾ intellectual capital എന്ന് പറയുന്നത്. പേരിൽ ക്യാപിറ്റൽ ഉണ്ടെങ്കിലും ഇതൊരു ലാബിലിറ്റി അല്ല. Intellectual capital എന്ന് പറയുന്നത് ഒരു അസറ്റാണ്. നമുക്ക് കാണാനോ സ്പർശിക്കാനോ പറ്റാത്ത ഒരു അസറ്റാണ് intellectual capital. അതുകൊണ്ട് തന്നെ നമ്മളതിനെ ഇൻടാഞ്ചിബിൾ asset ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇൻടാഞ്ചിബിൾ asset ആണെങ്കിലും ഇതിനെ നമ്മൾ ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കാറില്ല. എന്തുകൊണ്ടായിരിക്കും? നമ്മുടെ അക്കൗണ്ടിങ്ങിൽ എപ്പോഴും മോണിറ്ററി ട്രാൻസാക്ഷൻസ് ആണ് റെക്കോർഡ് ചെയ്യുന്നത്. അളക്കാൻ, മണി വാല്യൂവിൽ നമുക്ക് അളക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ബാലൻസ് ഷീറ്റിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഈ intellectual capital അളക്കാൻ പറ്റുന്നില്ല. ഒരു എംപ്ലോയിയുടെ എക്സ്പീരിയൻസിനെയോ സ്കില്ലിനെയോ നമുക്ക് അളക്കാൻ സാധിക്കുന്നില്ല മോണിറ്ററി വാല്യൂവിൽ. അതുകൊണ്ടാണ് നമ്മളത് ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിൽ കാണിക്കാത്തത്. അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആണല്ലോ ക്യാപിറ്റൽ എന്താണെന്നും intellectual capital എന്താണെന്നും.